അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. പല ഭാര്യമാരും പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ ഭർത്താവിന് എന്നോട് തീരെ ഇഷ്ടമല്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾക്കിടയിൽ തീരെ ഒരു ഐക്യമില്ല, തീരെ ഒരു സ്നേഹമില്ല, എന്നോട് എപ്പോഴും ചൂടായി കൊണ്ടാണ്, ഞങ്ങൾക്കിടയിൽ എപ്പോഴും തെറ്റലാണ്, മുണ്ടലാണ്, ആകെ പ്രശ്നമാണ് പലരും പറയാറുണ്ട്. പലരും പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ ഭാര്യ എന്നോട് തീരെ മിണ്ടണില്ല, ഞാനെൻ്റെ ഭാര്യ എപ്പോഴും പ്രശ്നമാണ്. അല്ലെങ്കിൽ പ മറ്റു പലരും പറയാറുണ്ട്, ഞാനും എൻ്റെ അമ്മായിയമ്മയും പ്രശ്നമാണ്, അല്ലെങ്കിൽ അമ്മോ ശാഖയും പ്രശ്നമാണ്. ഇങ്ങനെ പല രീതിയിൽ ഒരു ഇണക്കമില്ലാത്ത ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പരസ്പരം ഇണക്കമില്ലാത്തതിൻ്റെ മേൽ പിണങ്ങിയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അവരുടെ പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ പറയാറുണ്ട്. എന്താണേലും അവർക്കൊക്കെയുള്ളൊരു മറുപടിയാണ് കേട്ടോ ഈ വീഡിയോ. കാരണം ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഇസ്മ ഇൻഷാ അള്ളാ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതേത് പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു കാവലാണ്. നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും അകറ്റുന്ന ഒരത്ഭുത ഇസ്മ ഏതാന്ന് പറഞ്ഞു തരട്ടെ. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും, പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരത്ഭുത ഇസ്മ. ഏതാ ഇസ്മ അറിയോ? യാ മുഹയ്യി യാ അല്ലാഹ്, യാ മുഹയ്യി യാ അല്ലാഹ്, യാ മുഹയ്യി യാ അല്ലാഹ്. വളരെ അത്ഭുത ഫലങ്ങളുള്ള ഒരു ഇസ്മാണ് കേട്ടോ. നമുക്കിടയിൽ ഐക്യവും ഇണക്കവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മ. പരസ്പരം പ്രശ്നമുള്ള ആളുകൾ, കൂട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അല്ലെങ്കിൽ അമ്മായിയമ്മയും മരുമക്കളും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും മരുമകനും അമ്മായിയമ്മയും തമ്മിലുള്ള പ്രശ്നം, ഇങ്ങനെ ഏതേത് പ്രശ്നങ്ങളാണെങ്കിലും ഇൻഷാ അള്ളാ നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് ഈ ഒരു ഇസ്മ നല്ല രീതിയിലാകണം, പരസ്പരം ഒന്നിക്കണം, പരസ്പരം ഒരുമിക്കണമെന്ന നല്ല നീയത്തോടു കൂടെ നിങ്ങളിത് പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ പടച്ച റബ്ബ് ഓൻ്റെ ഖുദ്റത്തോണ്ട് നിങ്ങൾക്കിടയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളാരാണ് അവർക്കിടയിൽ നല്ലൊരു ഇണക്കിട്ട് തരും, നല്ലൊരു ഐക്യമിട്ട് തരും, നല്ല ഒരു സൗഹൃദം ഇട്ട് തരും ഇൻഷാ അള്ളാഹ്. വഫഖന അള്ളാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു ഇസ്മാണ് യാ മുഹയ്യി യാ അള്ളാഹ്. എന്താണെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.